ഗൈസ്, നിങ്ങൾ എപ്പോഴെങ്കിലും പ്രൈവറ്റ് വാട്ടർഫാളിലെ റിസോർട്ടിൽ താമസിച്ചിട്ടുണ്ടോ? നമുക്കിത് അങ്ങനെ ഒരു റിസോർട്ടിൽ താമസിച്ചാലോ? ഇതാണ് നമ്മുടെ ഇൻഫിനിറ്റി പൂൾ. ബാക്കിൽ തന്നെ ഇതാ നല്ല ഫോറസ്റ്റ് വ്യൂ ആണ്. പിന്നെ ട്രാവൽ വീഡിയോ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, നിങ്ങൾ എപ്പോഴെങ്കിലും പ്രൈവറ്റ് വെള്ളച്ചാട്ടമുള്ള റിസോർട്ടിൽ താമസിച്ചിട്ടുണ്ടോ? അത് നല്ല തിക്ക് ഫോറസ്റ്റിൻ്റെ നടുവിലായിട്ട്. നമ്മൾ ഇന്ന് അങ്ങനെ ഒരു പ്രോപ്പർട്ടിയിലാണ് താമസിക്കാൻ പോകുന്നത്. ayatana എന്നാണ് ഈ പ്രോപ്പർട്ടിയുടെ പേര്. കർണാടകയിലെ coorg ജില്ലയിലാണ് ഈ ഒരു പ്രോപ്പർട്ടി ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇന്ന് ayatana റിസോർട്ടിൻ്റെ അടിപൊളി നല്ല കിടിലൻ കിടിലൻ കാഴ്ചകളാണ് കാണാൻ പോകുന്നത്. അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടോളൂ. അപ്പോൾ നമുക്ക് നേരെ കാഴ്ചകളിലോട്ട് പോകാം. യെസ്, അങ്ങനെ നമ്മൾ പ്രോപ്പർട്ടിയിലെത്തി. അപ്പോൾ ഇതാണ് റിസപ്ഷൻ്റെ ആ ഒരു ആംബിയൻസ് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ചെക്ക് ഇൻ പ്രോസസ്സൊക്കെ കഴിഞ്ഞിട്ട് ഇനി റൂമിലെത്തിയിട്ട് നമുക്ക് കാണാം. അങ്ങനെ ചെക്ക് ഇൻ പ്രൊസീജിയറൊക്കെ കഴിഞ്ഞ് നമ്മളിതാ റൂമിലോട്ട് പോവുകയാണ്. ഇതാ ഇവിടെയാണ് നമ്മുടെ റൂം. ഇതിലേ ഇങ്ങനെ നടന്നു പോകണം. 119. ഓക്കെ, നമുക്ക് ഓപ്പൺ ചെയ്യാം. യെസ്, ഇതാണ് നമ്മളിന്ന് താമസിക്കാൻ പോകുന്ന റൂം. ശരി, പഠിച്ചു നോക്കട്ടെ, ഇതിലിടാം. ഓക്കെ, അപ്പോൾ കയറി വരുമ്പോൾ തന്നെ ഇത് ഇവിടെ ഒരു ചെറിയൊരു ലിവിങ് റൂം നമുക്ക് കാണാം. ഒരു ചെറിയൊരു സോഫയും ഇങ്ങനെ കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഒരു TV ഉണ്ട്. പിന്നെ ഇത് ഇവിടെ താഴെ തന്നെ ചെറിയൊരു റെഫ്രിജറേറ്റർ ഉണ്ട്. നമുക്ക് തുറന്നു നോക്കാം വല്ലതും ഉണ്ടോ എന്ന്. ആഹാ, ചെറിയ കൂൾ ഡ്രിങ്ക്സ് ഒക്കെ ഉണ്ട്. Okay, set. പിന്നെ ഇതാ ഇവിടെയാണ് നമ്മുടെ ബെഡ്റൂം. ആഹാ, അത്യാവശ്യം ഒരു ചെറിയൊരു സ്പേസിൽ നന്നായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇത് ഇവിടെ ചെറിയൊരു ടേബിളും ചെയറും ഒക്കെ ഉണ്ട്. ഇവിടെ നമുക്ക് സ്നാക്സൊക്കെ ഉണ്ട്. സ്നാക്സൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെന്താണ്, ഇതാണ് റൂമിൻ്റെ ആ ഒരു ഔട്ട്ലുക്ക് എന്ന് പറയുന്നത്. ഇനി നമുക്ക് എവിടെയാണ് കാണാനുള്ളത്? ആ, ഇവിടെയാണ് വാർഡ്രോബും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഏരിയയിലാണ്. ഇതെവിടെ കണ്ടില്ലേ, ഒരു വലിയൊരു മിറർ ഉണ്ട്. ഇനി നമുക്ക് ബാത്റൂം കാണാം. ടണ്ടടേങ്. ഇതാണ് നമ്മുടെ ബാത്റൂം. ഭയങ്കര നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ബാത്റൂമാണ്. നോക്കി ഒരു ഫുട്ബോൾ അടിക്കേണ്ട സ്പേസ് ഉണ്ട് ഇവിടെ. പിന്നെ ഇവിടെയും ഇതാ വലിയൊരു മിറർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതവിടെ ഹെയർ ഡ്രയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇതാണ് നമ്മുടെ മെയിൻ ഹൈലൈറ്റ്. ഇവിടെ ഒരു ബാത്ത് ടബ് ഉണ്ട് ഗൈസ്. ഇതാ കണ്ടില്ലേ, ബാത്ത് ടബ് സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ഇത് ബേസിക് അമ്യൂണിറ്റീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതാണ് ബാത്റൂമിൻ്റെ ലുക്ക് എന്ന് പറയുന്നത്. ഇനി നമുക്ക് ബാൽക്കണിയിലോട്ട് പോകാം. ബാൽക്കണിയിലോട്ട് റൂമൊന്നും പോകാൻ പറ്റും. പിന്നെ ഇതാ ലിവിങ് റൂമൊന്നും പോകാൻ പറ്റും. ഇത് ഇവിടെയാണ് വരുന്നത്.
ഇത് ഓപ്പൺ ചെയ്യാം. 2 ഡോറുണ്ട് ഗൈസ്. ഓക്കെ, ഇതാണ് നമ്മുടെ ബാൽക്കണി. ഇവിടെ നിന്നുള്ള മെയിൻ ഹൈലൈറ്റ് ഇതാ ഈ ഒരു ഫോറസ്റ്റ് വ്യൂ ആണ്. നല്ല ഫോറസ്റ്റിൻ്റെ വ്യൂവും കണ്ട് നമുക്കിങ്ങനെ ഇവിടെ ഇങ്ങനെ ഇരുന്ന് എൻജോയ് ചെയ്യാം. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ബാൽക്കണിയാണ്. നോക്കി ഇതിൻ്റെ ലെങ്ത് ഇത് ഇവിടെ നിന്ന് ഇങ്ങനെ ഇങ്ങനെ ലെങ്ത് ഉണ്ട്. അവിടെയും 2 ചെയറുണ്ട്, ഇവിടെയും 2 ചെയറുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് റൂമിൻ്റെ കാഴ്ചകളെന്ന് പറയുന്നത്. അപ്പോൾ ഇനിയൊന്ന് ഫ്രഷൊക്കെ ആവട്ടെ, നമുക്ക് മൊത്തത്തിലൊന്ന് ചുറ്റി നടന്ന് കാണാം. ദാ അവിടെയാണെന്ന് തോന്നുന്നു ആ മെയിൻ സാധനം വാട്ടർഫാൾ അവിടെയാണെന്ന് തോന്നുന്നു ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത്. നല്ല സൗണ്ട് കേൾക്കുന്നുണ്ട് അവിടുന്ന്. അയ്യോ, നമുക്കതൊക്കെ ഒന്ന് ചുറ്റി നടന്നൊന്ന് കണ്ടിട്ട് വരാം ഗൈസ്. അതിന് മുന്നേ ഒന്ന് ഫ്രഷ് ആവട്ടെ, അപ്പം കാണാം. Good morning guys. അപ്പോൾ നമ്മുടെ ayatana റിസോർട്ടിലെ സെക്കൻഡ് ഡേ ആണിന്ന്. ഇന്നലെ ഫ്രഷപ്പ് ആയിട്ട് കാര്യമായിട്ട് പിന്നെ ഒന്നും ഷൂട്ട് ചെയ്യാൻ പറ്റില്ല, മൊത്തം ഇരുടായി. പിന്നെ വിചാരിച്ചു രാവിലെ എണീച്ചിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ ഷൂട്ട് ചെയ്യാമെന്ന്. അതുകൊണ്ട് ഇതാ രാവിലെ സമയം ഇപ്പോൾ ഏകദേശം 7:30 ആയിട്ടുണ്ട്. ഞാൻ രാവിലെ തന്നെ എണീച്ചതാ, ഡ്രസ്സ് ചെയ്ത് റെഡിയായി മൊത്തം ഒന്ന് ചുറ്റി നടന്ന് കാണാൻ ഇറങ്ങിയതാണ്. ഇതാണ് ഞാൻ സ്റ്റേ ചെയ്ത റൂം. നമുക്കിനി ഇതാ ഇതുവഴി ഇങ്ങനെ നടന്ന് നമ്മളെ ഐക്കോണിക് വാട്ടർഫാളും പിന്നെ ഇൻഫിനിറ്റി പൂളും പിന്നെ ബാക്കിയുള്ള റെസ്റ്റോറൻറ്റും കാര്യങ്ങളൊക്കെ പോയിന്ന് കണ്ടിട്ട് വരാം. ഈ ഒരു പ്രോപ്പർട്ടി ശരിക്കും 110 ഏക്കറിലാണ് സ്പാൻ ചെയ്ത് കിടക്കുന്നത്. ഭയങ്കര സ്പേഷ്യസ് ആയിട്ട്, ഭയങ്കര എന്താ പറയണ്ടേ, അത്രയും സ്പേഷ്യസ് ആണ്. മാത്രമല്ല ഏകദേശം 50 റൂംസ് ഉണ്ട്. 3 കാറ്റഗറിയിലായിട്ട് 50 റൂംസ് ഉണ്ട് ഇവിടെ. സ്റ്റാൻഡേർഡ് കോട്ടേജസ്, പിന്നെ എന്താണ് പ്രസിഡൻഷ്യൽ സൂട്ട്, പിന്നെ എന്താണ് അങ്ങനെ വേറെ ഏതൊരു കാറ്റഗറിയും കൂടിയുണ്ട്. അങ്ങനെ 3 കാറ്റഗറി ഓഫ് റൂംസാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഞാനിതാ ഇങ്ങനെ ഈ കുന്ന് ഇങ്ങനെ ഇറങ്ങി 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 താഴോട്ടേക്ക് പോകണം. ആ വെള്ളച്ചാട്ടത്തിൻ്റെ ഓരോ സൗണ്ട് കേൾക്കുന്നുണ്ട്, നല്ല സൗണ്ട് ഉണ്ട്. ഇപ്പം ഫ്ലോ കുറവാണെങ്കിലും അത്യാവശ്യം വേണ്ട നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയ ഫ്ലോ ഒക്കെ ഉണ്ട്. ബഗ്ഗി വേണമെങ്കിൽ വിളിക്കാം, പക്ഷെ ബഗ്ഗി വിളിച്ചാൽ ഈ ഒരു കാഴ്ചയൊന്നും കാണിച്ചു തരാൻ പറ്റില്ല. ഇതാണ് കുറേ റൂംസൊക്കെ കാണുന്നില്ലേ, കോട്ടേജസ്. ഈ സൈഡിലൊക്കെ ഇതാ ഇങ്ങനെ ഒരുപാട് കോട്ടേജസ് ഉണ്ട്. പിന്നെ ഇതിൻ്റെ മുകളിലും ഉണ്ട്. മുകളിൽ നമ്മൾ പോയിട്ടില്ല, നമുക്കിങ്ങനെ ചുറ്റിയിട്ട് അങ്ങനെ മുകളിലോട്ട് കയറാം. യെസ് ഗൈസ്, അങ്ങനെ നടന്ന് നടന്ന് നമ്മൾ റെസ്റ്റോറൻറ്റിൻ്റെ അടുത്ത് എത്തിയിരിക്കുകയാണ്. ഇത് സ്റ്റാർട്ട് ചെയ്തിട്ടില്ല, ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. എനിക്ക് തോന്നുന്നു 8 മണിക്കാണെന്ന് തോന്നുന്നു സ്റ്റാർട്ടിങ്. ഇതാണ് നമ്മുടെ റെസ്റ്റോറൻറ്റിൻ്റെ ഔട്ട് സൈഡ് എന്ന് പറയുന്നത്. പിന്നെ ഇതാ അവിടെ ചെറിയൊരു ഏരിയ ഉണ്ട്, അവിടെ ഈ ടീ ആൻഡ് സ്നാക്സ് ഒക്കെ കഴിക്കുന്നത്. പിന്നെ ഗെയിം ഏരിയ ഒക്കെ അവിടെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഈ സ്നൂക്കേഴ്സ്, ക്യാരംസ് അങ്ങനെയൊക്കെ ഇതാ അവിടെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ജസ്റ്റ് അവിടെ ഓപ്പൺ ആണെങ്കിലൊന്ന് പോയിട്ട് കണ്ടിട്ട് വരാം. ഇതാണ് പ്രോപ്പർട്ടിയുടെ ഗെയിംസിൻ്റെ ആ ഒരു ഏരിയ എന്ന് പറയുന്നത്. ദാ ഇവിടെ സ്നൂക്കേഴ്സും പിന്നെ ഇത് ടേബിൾ സോക്കറും അങ്ങനെയൊക്കെ ഉണ്ട്. പിന്നെ മ്യൂസിക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇത് ഈ ഒരു സൈഡ് ഒരു ബാറുണ്ട്. അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ. പിന്നെ ഇവിടെ മെയിനായിട്ട് ടീ ആൻഡ് സ്നാക്സ് ഒക്കെ ഇവിടുന്നാണ് ഈവനിങ് കഴിക്കുന്നത്. അവിടെ അതിനുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ കണ്ടില്ലേ ടേബിളൊക്കെ ഇങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ടീ ആൻഡ് സ്നാക്സ് ഒക്കെ ഇവിടുന്നാണ് കഴിക്കുന്നത്.
ഇവിടുന്ന് ആ വെള്ളച്ചാട്ടത്തിൻ്റെ വ്യൂ ചെറുതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഇതാ താഴെ അതാ ഇൻഫിനിറ്റി പൂളുണ്ട്. ഇവിടെ ഇങ്ങനെ ചെറിയൊരു ഇരിക്കുന്ന സ്ഥലവും അങ്ങനെയൊക്കെയുണ്ട്, റിലാക്സ് ചെയ്യേണ്ട. ചെറിയ ചെറിയ ഇങ്ങനെ വൈൽഡ് ആനിമൽസിൻ്റെ സ്റ്റാച്ചു ഒക്കെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ചുറ്റും നോക്കിയാൽ നല്ല നല്ല തിക്ക് ഫോറസ്റ്റാണ് ഈ പ്രോപ്പർട്ടിയുടെ തൊട്ട് ബാക്കിലായിട്ട്. എൻ്റെ മോനെ നോക്കിയേ, കുന്ന് കയറി തളർന്നു പോയി ഗൈസ്. നമുക്കിനി എന്തായാലും ഇൻഫിനിറ്റി പൂളിൻ്റെയും പിന്നെ നമ്മളെ വെള്ളച്ചാട്ടമില്ലേ, വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തേക്കൊക്കെ ഒന്ന് പോകാം. ഇതാണ് റെസ്റ്റോറൻറ്റിൻ്റെ ഫ്രണ്ട് ഭാഗം എന്ന് പറയുന്നത്. ഓപ്പൺ ആണ്. എന്തായാലും നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുമ്പോൾ കാണിച്ചു തരാം. കണ്ടില്ലേ, നമ്മുടെ ഇൻഫിനിറ്റി പൂൾ ഇതാ റെസ്റ്റോറൻറ്റിൻ്റെ തൊട്ട് താഴെയാണ്. ആരുമില്ല, ഏർലി മോർണിംഗ് ആയിട്ടോന്ന് തോന്നുന്നു, ആരും കാണുന്നില്ല. ഇതാണ് നമ്മുടെ ഇൻഫിനിറ്റി പൂൾ. ബാക്കിൽ തന്നെ ഇതാ നല്ല ഫോറസ്റ്റ് വ്യൂ ആണ്. പിന്നെ അവിടെ ഒരു ഇതുപോലെ കണ്ടില്ലേ, അതൊക്കെ കാൻഡിൽ ലൈറ്റ് ഡിന്നറിൻ്റെ ആ ഒരു ഏരിയ ആണെന്ന് തോന്നുന്നു. കാൻഡിൽ ലൈറ്റ് ഡിന്നർ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അവിടെ അങ്ങനെ സെറ്റ് ചെയ്ത് തരും പൂൾ സൈഡിൽ. പിന്നെ ഇവിടെ ആക്ടിവിറ്റീസ് ഉണ്ട്. ആക്ടിവിറ്റീസ് എന്ന് പറയുമ്പോൾ എന്താ, അഡ്വഞ്ചർ ആക്ടിവിറ്റീസ് ഉണ്ട്, പിന്നെ സിപ്പ് ലൈൻ ഉണ്ട്, പിന്നെ മോർണിംഗ് യോഗ സെഷൻ ഉണ്ട്. അതിൻ്റെ അതിലും പോയിട്ടില്ല, ഇവിടെ ഇപ്പം ആരും കാണുന്നൊന്നുമില്ല, ചിലപ്പോൾ കഴിഞ്ഞിട്ടുണ്ടാവും. കണ്ടില്ലേ, ഇതാണ് ഇൻഫിനിറ്റി പൂൾ. അത് അവിടെയാണ് ആ ഒരു റോപ്പ് അഡ്വഞ്ചറൊക്കെ വരുന്നത്. പിന്നെ ഇത് എനിക്ക് തോന്നുന്നു ഇവിടെ ബോർഡൊന്നും കാണുന്നില്ല. എനിക്ക് തോന്നുന്നു സ്പായുടെ ഏരിയ എന്ന് തോന്നുന്നു ഈ ഒരു സൈഡിൽ. ആഹാ, ഇവിടെ ചെറിയ പോണ്ടൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് കണ്ടില്ലേ, ചെറിയ ചെറിയ ഫിഷൊക്കെ ഉണ്ട്. ഇത് സ്പായുടെ ഏരിയ എന്ന് തോന്നുന്നു ഒരു മൊത്തത്തിലൊരു ഔട്ട്ലുക്ക് കണ്ടിട്ട്. ആ യെസ്, അത് അവിടെ ബോർഡുണ്ട്, കണ്ടില്ലേ, ചെറിയൊരു പോണ്ട്. ഇനി നമുക്ക് നമ്മുടെ മെയിൻ ഹൈലൈറ്റ് കാണാൻ പോകണ്ടേ ഗൈസ്, വെള്ളച്ചാട്ടം. വെള്ളച്ചാട്ടത്തിൽ ഇപ്പോൾ ഫ്ലോ കുറവാണെങ്കിലും നമുക്കുള്ള വെള്ളം വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. ശരിക്കും പറഞ്ഞാൽ ലാസ്റ്റ് കഴിഞ്ഞ മൺസൂണിലൊരു വീഡിയോ ട്രെൻഡ് ഭയങ്കര വൈറലായിട്ടുണ്ടായിരുന്നു. ആ ഒരു ഇതുകൊണ്ടാണ് ശരിക്കും പറഞ്ഞാൽ ഭയങ്കര resort not ചെയ്യാൻ തുടങ്ങിയത്. ആ ഒരു വെള്ളച്ചാട്ടം കൊണ്ട് അത്രയും എന്താ പറയുക, അത്രയും ബ്യൂട്ടിഫുൾ ആയിരുന്നു. ഫുള്ളെന്താ നല്ല ഫ്ലോയിലിങ്ങനെ കുത്തി ഒലിച്ച് വരുന്നുണ്ടായിരുന്നു വെള്ളം. ഞാൻ വിചാരിച്ചു വെള്ളം ഉണ്ടാവില്ല, കാരണം ഇപ്പോൾ ജനുവരി ഒക്കെ ആയല്ലോ, വെള്ളം ഫ്ലോ കുറവ്, നല്ല ഫ്ലോ കുറവായിരിക്കും എന്ന് വിചാരിച്ചു. പക്ഷേ നമുക്ക് അത്യാവശ്യത്തിന് വെള്ളമുണ്ട്, നമുക്കുള്ളത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം ഗൈസ്. ഇതാണ് വെള്ളച്ചാട്ടത്തിലോട്ട് പോകുന്ന ആ ഒരു വഴി. പിന്നെ ഇത് ഇവിടെ കണ്ടില്ലേ, മാജിക് റിവർ എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്. ആക്ച്വലി ഈ വെള്ളമാണ് ഇങ്ങനെ ഒഴുകി മലാലി വാട്ടർഫോളില്ലേ, മലാലി വാട്ടർഫോൾ, അതൊരു ഫേമസ് വാട്ടർഫോളാണ് കർണാടകയിലെ, അങ്ങോട്ടേക്ക് പോകുന്നത്. അത് എന്താ പറയണ്ടേ, ഇവിടുന്ന് ജസ്റ്റ് ഒരു 2 കിലോമീറ്ററോ അങ്ങനെ എത്രയോ മറ്റേ ഉള്ളൂ എന്ന് തോന്നുന്നു. ഇവിടുന്ന് ജീപ്പ് സഫാരി കൊണ്ടുപോകുന്നുണ്ട് അങ്ങോട്ടേക്ക്, അഡീഷണൽ ചാർജ്. നിങ്ങൾക്ക് വേണമെങ്കിൽ അതൊക്കെ പോയിട്ട് എക്സ്പ്ലോർ ചെയ്യാം. പിന്നെ ഡൊഡ്ഡ ബേട്ട ട്രക്കിങ്ങും കൊടുക്കുന്നുണ്ട്, ട്രക്കിങ്ങും ഉണ്ട്, ജീപ്പ് സഫാരിയും ഉണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ വന്നാൽ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും. ഇവിടെയാണ് ആ റോപ്പ് ആക്ടിവിറ്റിയൊക്കെ വരുന്നത്. ഇതിൻ്റെ ടൈമിങ് ഒരു 10 മണി തൊട്ട് 12 മണി വരെ, പിന്നെ അതിനുശേഷം വൈകുന്നേരമാണ് വരുന്നത്. പിന്നെ ഇതാ അവിടെയാണ് സിപ്പ് ലൈന്, വെള്ളച്ചാട്ടത്തിൻ്റെ ഈ കാഴ്ചയൊക്കെ കണ്ടുകൊണ്ട് ഇങ്ങനെ അവിടേക്കാണ് സിപ്പ് ലൈന് കണക്ട് ചെയ്യുന്നത്.
അതും ഒരു രാവിലെ ഏർലി മോർണിംഗും പിന്നെ ഉച്ചയ്ക്ക് ശേഷമാണ് ഉണ്ടാവുന്നത്. അതൊക്കെ നമുക്ക് ഉച്ചയ്ക്ക് ശേഷം പോയിട്ട് കയറാം. അപ്പോൾ അവിടെ ഒരു ടീം ഫോട്ടോസ് എടുക്കുന്നുണ്ട്. അവരൊക്കെ എടുത്ത് സമാധാനത്തിലെടുത്തിട്ട് നമുക്ക് സാവകാശം പോയിട്ട് വീഡിയോ എടുക്കാം ഗൈസ്. അപ്പോൾ ഇതാണ് നമ്മുടെ റിസോർട്ടിൻ്റെ മെയിൻ ഹൈലൈറ്റ് ആയ വെള്ളച്ചാട്ടം. നോക്കിയേ യാ മോനെ, ശരിക്കും ഇത് ഈ മൊത്തം നല്ല ഫോഴ്സിൽ ഇങ്ങനെ വെള്ളം വരുമായിരുന്നു. മൺസൂൺ ആണെങ്കിൽ അത് വേറെ തന്നെ ലെവലായിരുന്നേനെ. പക്ഷേങ്കിൽ ഇപ്പം മൺസൂൺ അല്ലാത്തതുകൊണ്ട് നമുക്ക് ഇത്രയും വെള്ളം വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം ഗൈസ്. കണ്ടില്ലേ, എന്നാലും ഫോഴ്സ് ഉണ്ട്. ഇതിൽ എത്രത്തോളം കാണാൻ പറ്റുന്നുണ്ട് എന്നറിയില്ല, എന്നാലും അത്യാവശ്യം നല്ല ഫോഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് എന്തായാലും ഇപ്പം ഇറങ്ങണ്ട, കുറച്ച് കഴിഞ്ഞിട്ട് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ട് നമുക്ക് വെള്ളത്തിൽ എന്തായാലും ഇറങ്ങാം. എന്താ രസം. ശരിക്കും എനിക്ക് തോന്നുന്നു ഇന്ത്യയിൽ തന്നെ പ്രൈവറ്റ് വാട്ടർഫാളുള്ള പ്രോപ്പർട്ടി അയത്താനാണെന്ന് തോന്നുന്നു. അങ്ങനെയാണ് അറിയാൻ പറ്റിയത്. നിങ്ങൾക്ക് അഥവാ വേറെ ഏതെങ്കിലും പ്രോപ്പർട്ടി അറിയുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തോളൂ. എൻ്റെ അറിവിൽ ഇവിടെ മാത്രമേ ഉള്ളൂ എന്നാണ് കണ്ടത്. കണ്ടില്ലേ, ഇത് ഇതിൻ്റെ മുകളിൽ ഇതാ ഇവിടെയാണ് സിപ്പ് ലൈൻ. ശരിക്കും മൺസൂൺ ആകുമ്പോൾ നല്ല ഫോഴ്സിൽ ഇങ്ങനെ വെള്ളം പോകും. വെള്ളത്തിൻ്റെ മുകളിലൂടെ ഇങ്ങനെ സിപ്പ് ലൈൻ ചെയ്ത് നമുക്ക് പോകാം. പക്ഷെ ഇപ്പം അത്ര ഫോഴ്സൊന്നുമില്ല. എനിക്ക് എന്തായാലും കുറച്ച് അങ്ങോട്ടേക്ക് പോയി നോക്കാം. വഴിയുണ്ട്, പക്ഷെ നോക്കിയും കണ്ടും നടന്നില്ലെങ്കിൽ സ്ലിപ്പാവും. ഇവിടെ ശരിക്കും 6 മണി വരെയാണ് ടൈമിങ്. 6 മണി വരെ നമുക്കിവിടെ വരാം. അതിനുശേഷം സ്വന്തം റിസ്കിൽ വരണം എന്നാണ് പറഞ്ഞത്. കാരണം ഭയങ്കര സ്ലിപ്പറി ആയിരിക്കും. വെള്ളത്തിൻ്റെ അവസ്ഥ എന്താണെന്ന് നമുക്കറിയില്ലല്ലോ ഗൈസ്. എൻ്റെ സൗണ്ട് കേൾക്കുന്നുണ്ടോ എന്നറിയില്ല, കാരണം വെള്ളത്തിൻ്റെ സൗണ്ട് ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ സൗണ്ട് ചിലപ്പം കുറവായിരിക്കും. കണ്ടില്ലേ, ഞാനിപ്പോൾ ഇത് വെള്ളച്ചാട്ടമൊക്കെ കണ്ടിതാ ഇങ്ങനെ സൈഡിലൂടെ ഇങ്ങനെ മുകളിലോട്ട് നടക്കുകയാണ്. ഏതാ വഴിയെന്നൊന്നും അറിയില്ല, നമുക്ക് എന്തായാലും പോയി നോക്കാം. ഇവിടെ നോക്കിയേ, എന്താ തിക്ക് ഫോറസ്റ്റ് എന്നറിയോ, ഭയങ്കര ഡെൻസ് ആയിട്ടുള്ള ഫോറസ്റ്റ് ആണ് പ്രോപ്പർട്ടിക്ക് ചുറ്റുമുള്ളത്. ഇവിടെ ശരിക്കും വൈൽഡ് ആനിമൽസ് ഒക്കെ വരുന്നുണ്ടോ ആവോ, എൻ്റെ ഒന്നും അറിയില്ല, ആരൊന്നും പറയുന്നൊന്നും കേട്ടിട്ടില്ല. കണ്ടില്ലേ, എവിടുന്നൊക്കെയോ സ്ട്രീം ഇങ്ങനെ ഒഴുകി വരുന്നുണ്ട്. മുകളിൽ നിന്ന് വരുന്ന വെള്ളം അതും ഇങ്ങനെ ഒലിച്ച് താഴോട്ടേക്ക് പോകുന്നുണ്ട്. ഓഹോ, ശരിക്കും ആ വെള്ളച്ചാട്ടത്തിൻ്റെ സൗണ്ടും കേട്ട് ഇങ്ങനെ പീസ്ഫുൾ ആയിട്ടിരിക്കാൻ ഭയങ്കര എന്താ പറയണ്ടത്, വേറെ തന്നെ ഒരു ആംബിയൻസ് ആയിരിക്കും. ഇവിടെ ഇതാ ക്യാമ്പ് ഫയറിൻ്റെ ഏരിയ ആണെന്ന് തോന്നുന്നു. ചെയറൊക്കെ ഇട്ട് ബോൺ ഫയറിൻ്റെ ആ ഇതൊക്കെ അങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാണ് ചിൽഡ്രൻസിൻ്റെ ആ ഒരു ഏരിയ. ഇവിടെയാണ് റോപ്പ് അഡ്വഞ്ചറും കാര്യങ്ങളൊക്കെ ഇവിടെയാണുള്ളത്. ഇവിടെ കണ്ടില്ലേ, ഇവിടെ ഊഞ്ഞാലും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാണ് ഇവിടുത്തെ ആ ഒരു ആംബിയൻസ്. അങ്ങനെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വന്നിരിക്കുകയാണ് ഗൈസ്. അപ്പം നമുക്ക് റെസ്റ്റോറൻറ്റിൻ്റെ അകത്തോട്ട് കയറാം. Hi, good morning.
Good morning. അപ്പോൾ ഇതാണ് റെസ്റ്റോറൻറ്റിൻ്റെ ഉൾവശം എന്ന് പറയുന്നത്. ഓപ്പൺ റെസ്റ്റോറൻറ്റ് ഉണ്ട്, അത് നമുക്ക് പുറത്ത് വേണമെങ്കിൽ പുറത്ത് അങ്ങനെ കഴിക്കാം, അല്ലെങ്കിൽ ഇൻസൈഡിൽ നിന്ന് കഴിക്കണമെങ്കിൽ അകത്തുനിന്ന് കഴിക്കാം. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണ് ഓപ്ഷൻ ഉള്ളത് നോക്കാം. മെയിനായിട്ട് ഇതാ വട, ഇഡലി, നമ്മളെ സൗത്ത് ഇന്ത്യൻ ഫുഡ് തന്നെയാണ് മെയിനായിട്ടുള്ളത്. കണ്ടില്ലേ? അപ്പം നമുക്ക് നോക്കിയിട്ട് ഏതാണെന്ന് വെച്ചാൽ നോക്കി എടുത്ത് കഴിക്കാം. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുമ്പോൾ കാണാം. അങ്ങനെ നമ്മൾ സിപ്പ് ലൈനിൽ കയറാൻ പോവാണ്. ഗാഡ്ജറ്റൊക്കെ ഇട്ട് റെഡി ആയതാ. ഇവിടെയാണ് സിപ്പ് ലൈൻ. നമുക്കൊന്ന് സിപ്പ് ലൈൻ എക്സ്പീരിയൻസ് ചെയ്യാം. അയ്യോ ദൈവമേ, ഇത് ഭയങ്കര സ്റ്റീപ്പായിട്ടുള്ള കയറ്റമാണ് ഗൈസ്. അയ്യോ, ഒരു കയ്യിൽ ക്യാമറയും ഒരു കയ്യിൽ ഹാൻഡ് റെയിലും പിടിച്ചിട്ട് ഇങ്ങനെ കയറുകയാണ്. അയ്യോ കുഴപ്പമില്ല, നമ്മളെത്തി. ഓ my God, yes, നമ്മൾ ടോപ്പിലെത്തി. What is the line?
150.
One?
150 meter.
Oh okay okay. അപ്പോൾ നമുക്ക് സിപ്പ് ലൈനിൽ കയറാം. ഓക്കെ ഓക്കെ, എല്ലാം സെറ്റായി ഗൈസ്. ടാറ്റാ. ഇവിടെ പിടിച്ചേ.
You have to hold here one hand.
Okay
Straight here.
okay, tata.
Okay. Go a little bit forward. Go.
Okay,
Go. Keep it your lip down, down.
down like this.
Yeah.
Okay. അയ്യോ, ബാക്ക് കാണാൻ പറ്റുന്നില്ല.
ऊपर आइए ना.
അയ്യോ അയ്യോ, നമുക്ക് ഒരു തവണ കൂടി കയറാം ഗൈസ്.
अच्छा लगा?
അയ്യോ, കാര്യം കുറേ തവണ സിപ്പ് ലൈനിൽ കയറിയിട്ടുണ്ടെങ്കിലും ആദ്യം ഒന്ന് പതറിപ്പോയി. കാരണം നമ്മൾ ഫ്ലാറ്റ് സർഫേസിന്ന് അവർ പിടിച്ച് പുഷ് ചെയ്യാണല്ലോ ചെയ്യുന്നത്. ഇത് കുറച്ച് താഴോട്ടേക്ക് വന്നിട്ട് അവിടുന്ന് നമ്മൾ തന്നെ മുന്നോട്ടേക്ക് പോകാ, എന്താ പറയണ്ടേ, പുഷ് ചെയ്യുക ചെയ്യണ്ടേ. അതുകൊണ്ട് കുറച്ച് ടെൻഷനായിപ്പോയി. എന്നാലും കുഴപ്പമില്ല, നല്ല എക്സ്പീരിയൻസ്. അത് 150 ആണ് ഇതിൻ്റെ ലെങ്ത്ത് എന്ന് പറയുന്നത്. 150 അത്രയേ ഉള്ളൂ. അയ്യോ, എന്തായാലും നമുക്കൊന്നും കൂടി കയറാം ഗൈസ്. അങ്ങനെ സിപ്പ് ലൈനൊക്കെ കഴിഞ്ഞ് ഞാനിതാ തിരിച്ചിപ്പോൾ റൂമിലോട്ട് വന്നിട്ടാണുള്ളത്. അപ്പോൾ ഇത്രയൊക്കെയാണ് ayatana റിസോർട്ടിൻ്റെ കാഴ്ചകൾ എന്ന് പറയുന്നത്. അങ്ങനെ വലിയ ലെങ്ത്തുള്ള വ്ളോഗൊന്നുമല്ല, മെയിനായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൂ. എന്താ പറയണ്ടേ, ജസ്റ്റ് ഒരു 5 മിനിറ്റ് അങ്ങനെ ചെറിയൊരു വ്ളോഗാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. പിന്നെന്താ പറയണ്ടേ, ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്കിനി പുതിയ കാഴ്ചകളൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ടാറ്റ, ബൈ ബൈ.